അവരോട് നൂഹ് നബി അലൈഹി സ്വലാം പറയുന്ന സംഭവം ഖുർആനിൽ ഇങ്ങനെ കാണാം. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടുക, ഇസ്തിഗ്ഫാർ ചൊല്ലുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. എന്താണ് ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം, അതാണ് ഇസ്തിഗ്ഫാർ. ഈ ഇസ്തിഗ്ഫാർ നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക. അങ്ങനെ ഇസ്തിഗ്ഫാർ നിങ്ങൾ ചെയ്താൽ ഇന്നഹു കാന ഗഫാറ, അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരും. മാത്രമല്ല യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, അവൻ നിങ്ങൾക്ക് ധാരാളം ആകാശങ്ങളിൽ നിന്ന് മഴ വർഷിപ്പിച്ചു തരും. വയുമിദ്ദു വയുമിദ്ദു വയുംദിദുകും ബിഅംവാൽ വയുംദിദുകും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. നിങ്ങൾക്ക് തോട്ടങ്ങളെയും കൃഷികളെയും മക്കളെയും അവൻ നൽകും. അതേപോലെ നിങ്ങൾക്ക് ജീവിത അഭിവൃദ്ധികൾ അല്ലാഹു തആല നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ബിസിനസ്, നമ്മുടെ കച്ചവടം, നമ്മുടെ മറ്റു ജീവിതോപാധികൾ, ഇതെല്ലാം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് കിട്ടണമെങ്കിൽ അല്ലാഹു തആല പറയാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ അല്ലാഹുവിനോട് ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. ഇസ്തിഗ്ഫാർ നിങ്ങൾ ചെയ്താൽ ഇതൊക്കെ അല്ലാഹു തആല നിങ്ങൾക്ക് തരും. വിശുദ്ധ ഖുർആൻ നമ്മളോട് സൂചിപ്പിക്കുകയാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ്, അത് നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു ഹദീസാണ്. മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഒരു ഇസ്തിഗ്ഫാറിനെ പതിവാക്കി കഴിഞ്ഞാൽ, ഒരു നോക്കണ്ട, ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ പതിവാക്കി കഴിഞ്ഞാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ ലീഖ്, ഞെരുക്കം, പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു അവന് പുറത്തു പോവാനുള്ള കാരണ വഴികൾ അവന് എളുപ്പമാക്കി കൊടുക്കും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, അതേപോലെ തന്നെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവന് അല്ലാഹു പുറന്നു പുറത്തു പോവാനുള്ള വഴിയൊരുക്കി കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത വഴിയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഭക്ഷണങ്ങൾ ഒരുക്കി കൊടുക്കും. അല്ലാഹുവിന്റെ ഹബീബ് പറയാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന വിഷമങ്ങൾ ഇത് മൂന്നുമല്ലേ?
ജീവിത ഞെരുക്കങ്ങൾ, ജീവിത വിഷമങ്ങൾ, ജീവിത പ്രയാസങ്ങൾ, ഇത് ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാറിനെ അവൻ പതിവാക്കി കഴിഞ്ഞാൽ, ലസിമ എന്ന വാക്കിന്റെ അർത്ഥം നിർബന്ധ ബുദ്ധിയ അത് മുടങ്ങാതെ ചെയ്യുന്ന ഒരാൾ എന്നാണ് അതിന്റെ ആശയം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഞെരുക്കങ്ങളിൽ നിന്നും അവന് പുറത്തു പോവാൻ കഴിയും. ഈ ഞെരുക്കം സാമ്പത്തികമായിട്ടാവാം, ശാരീരികമായിട്ടാവാം, ശത്രുക്കളുടെ ഉപദ്രവപരമായിട്ടാവാം, ഏത് നിലക്കുള്ളതുമാവാം. നീക്ക് എന്നേ പറഞ്ഞോളൂ. അവന്റെ സങ്കടങ്ങൾ, ടെൻഷനുകൾ അതിൽ നിന്ന് പുറത്തു പോവാൻ കഴിയും. അവൻ വിചാരിക്കാത്ത വഴിയിലൂടെ അവന്റെ ജീവിതോപാധികളിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യും. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഇതിനൊക്കെ ചെയ്യേണ്ടത്? മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാറിനെ പതിവാക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്നതിനെ പതിവാക്കുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരാൾ പറയുകയാണ്, നബിയേ, മഴ പെയ്യാതെ എന്റെ കൃഷികളെല്ലാം നശിച്ചു പോയി നബിയേ, എന്റെ കൃഷികളെല്ലാം നശിച്ചു പോയി, മുഴുവനും നഷ്ടപ്പെട്ടു പോയി എന്ന്, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് നബി തങ്ങളോടൊരു സ്വഹാബി വന്ന് സങ്കടം പറഞ്ഞപ്പോൾ ആ സ്വഹാബിയോട് നബി തങ്ങൾ പറഞ്ഞത്, സ്വഹാബി, നീ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടുക. മറ്റൊരിക്കൽ ഒരു സ്വഹാബി വന്ന് പറഞ്ഞു, നബിയേ, ഞാൻ വളരെ ദരിദ്രനാണ്, ദാരിദ്ര്യം കൊണ്ട് ഞാൻ വളരെയേറെ വിഷമിക്കുന്നു നബിയേ, എന്റെ ഈ ദാരിദ്ര്യത്തിൽ നിന്ന് എനിക്കൊന്ന് കരകയറാനുള്ള ഒരു വഴി അങ്ങ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബിയോടും നബി തങ്ങൾ പറഞ്ഞത്, സ്വഹാബി, ഇസ്തിഗ്ഫാർ ചൊല്ലുക, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. വേറൊരു സ്വഹാബി വന്ന് പറഞ്ഞു, നബിയേ, എനിക്ക് മക്കളില്ല, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ വിഷമിക്കുന്നു നബിയേ, അതുകൊണ്ട് അതിൻ്റെ ഒരു പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബിയോടും നബി തങ്ങൾ പറഞ്ഞത്, നീ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക. പിന്നീട് ഈ മൂന്ന് സ്വഹാബിമാർക്കും അവർ എന്ത് കാരണം കൊണ്ടാണ്, എന്ത് കാരണം പറഞ്ഞാണോ നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നത് എങ്കിൽ ആ കാരണത്തിലെല്ലാം അഭിവൃദ്ധി ഉണ്ടായി. ആദ്യം പറഞ്ഞ ആളുടെ കൃഷിയെല്ലാം നന്നായി, രണ്ടാമത് പറഞ്ഞ ആളുടെ ദാരിദ്ര്യങ്ങൾ മാറി, മൂന്നാമത് പറഞ്ഞ മക്കളെ വേണമെന്ന് പറഞ്ഞ ആ സ്വഹാബിക്ക് മക്കളുണ്ടായി എന്നതാണ് ചരിത്രം. ഞാനിത് പറഞ്ഞത് ഖുർആനിലൂടെ നബി വചനങ്ങളിലൂടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇനി ഏറ്റവും കൂടുതൽ വരുന്ന ഈ നിലക്കുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ, അതില്ലാതെയായി പോവാൻ ഖുർആൻ പറയുന്നത് ഇസ്തഗ്ഫിറൂ നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പൊറുക്കലിനെ തേടൽ അധികരിപ്പിച്ചാൽ നിങ്ങളുടെ വിഷമങ്ങൾ മാറും, നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകും, നിങ്ങളുടെ ദാരിദ്ര്യമില്ലാതെയാകും. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ചെയ്യണം. ഈ പ്രയോഗം നമ്മൾ നോക്കണം. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ എന്നാണ് ഖുർആൻ സൂചിപ്പിച്ചത്. നമ്മൾ എങ്ങനെയുള്ള ക്ലാസ് ക്ലാസ് ഹദീസൊക്കെ കേൾക്കും, ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസം അസ്തഗ്ഫിറുല്ലാഹ് എന്നൊക്കെ ശരിക്കും പറയും. നമ്മൾ വിചാരിക്കുന്നത് നാല് ദിവസം ചെല്ലുമ്പോഴേക്കും നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് അംബാനിയാകുമെന്ന് വിചാരിക്കും. എന്നിട്ട് അത് അവിടെ ഇടും. ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടക്കണില്ല, അവിടെ ഇട്ടെറിയും. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, അള്ളാഹ് പറഞ്ഞതാണ്, ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ്, ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല. ഇതെന്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടു നടക്കും എന്ന ആ നിഷ്ഠയോടുകൂടെ അങ്ങോട്ട് ചെയ്താൽ അള്ളാഹു തആല മാറ്റിത്തരും. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ചില ഹദീസുകളിൽ എഴുപത് പ്രാവശ്യം നബി തങ്ങൾ ഒരു ദിവസം ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടായിരുന്നു എന്ന് കാണാം. നമ്മുടെ നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നില്ലേ, അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ ദോഷം ചെയ്തിട്ടാണോ? അപ്പൊ നമ്മൾ അർത്ഥം നോക്കി തീരുമാനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എന്ത് പറഞ്ഞു കൊടുത്താലും ഇപ്പൊ നമുക്ക് ചാറ്റ് ജി ബിയിലാണെങ്കിലും ഒരുപാട് അതിനെക്കുറിച്ച് എന്താ പറയുന്നത് എന്നുള്ളത് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നില്ലെങ്കിലും കേവലം അതിന്റെ ഭാഷാർത്ഥങ്ങളൊക്കെ അറബി ഭാഷയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകൾക്ക് പോലും ഇന്ന് കണ്ടെത്താവുന്ന ഒരുപാട് മേഖലകൾ ഇന്ന് ലോകത്തുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളടുത്ത് വന്ന് പറയുമ്പോ നമ്മൾ അള്ളാഹുവും റസൂലും പറഞ്ഞ അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കുമ്പോ പിന്നെ ആളുകൾ അതിന്റെ മറ്റ് അതിന്റെ ട്രാൻസ്ലേഷനുകളും മറ്റതൊക്കെ നോക്കി ഇപ്പൊ എനിക്കിത് പറഞ്ഞു തന്നതും ഈ അർത്ഥവും തമ്മിൽ യാതൊരു ബന്ധമില്ലല്ലോ. കുട്ടികളില്ലാതിരിക്കാൻ വേണ്ടി പറഞ്ഞു, വിഷമങ്ങൾ മാറാൻ വേണ്ടി ഉസ്താദിനോട് പറഞ്ഞപ്പോ ഉസ്താദ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നൂറോട്ടം ചെല്ലാനാണ് പറഞ്ഞത്. അദ്ദേഹം നോക്കിപ്പോയി, അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, നിന്നോട് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. ഇതും എന്റെ വിഷമമായിട്ട് എന്താ ബന്ധം എന്നാണ് ആലോചിക്കുന്നത്. അതല്ല, അള്ളാഹുവും റസൂലുമാണ് ഇത് അതിനുള്ള മരുന്ന് എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം നോക്കിയിട്ട് കാര്യമില്ല. പണ്ടൊരു മഹാന്റെ അടുത്തേക്ക് ഒരാൾ വന്ന് എന്റെ പശുവിനെ കാണാനല്ല, അതിനൊരു പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. പശുവിനെ കാണാനല്ല, അതിനൊരു പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ ഈ മഹാൻ പറഞ്ഞു, നീ പോകുന്ന വഴിക്കൊരു വൈദ്യശാപ്പ് കയറിയിട്ട് വയറിളക്കാനുള്ള കുറച്ച് മരുന്ന് കഴിച്ചിട്ട് നീ വീട്ടിൽ പോയിക്കോ, പശുവിനെ കെട്ടുമെന്ന് പറഞ്ഞു.
പശുവിനെ കാണാനില്ല എന്ന് പറഞ്ഞു പോയ ആളോട് വയറിളക്കാനാണ് ഇയാൾ മരുന്ന് പറഞ്ഞത്. ഏതായാലും ഈ പോയ ആൾക്ക് നല്ല വിശ്വാസമുള്ള ആളാണ് ഇയാൾ. പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് അദ്ദേഹം ഒരു വൈദ്യശാപ്പ് കയറി മരുന്ന് കഴിച്ച് നേരെ വീട്ടിലേക്ക് ബസ് കയറി. വഴിക്കെ വെച്ച് അയാൾക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നി. അദ്ദേഹം ഒരു സ്ഥലത്ത് ഇറങ്ങി. അവിടെ നോക്കുന്ന സമയത്ത് ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നുമില്ല, പഴയ കാലമല്ലേ, പറമ്പിലൊക്കെയാണ് കാര്യസാധനത്തിന് വേണ്ടി പോകുന്നത്. അദ്ദേഹം ഒരു പറമ്പിലേക്ക് ചെന്നു. അദ്ദേഹത്തിന്റെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിങ്ങനെ റാഹത്തായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പശു അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ ബന്ധം? പശുവിനെ കാണാല്ലാതെ ആയിട്ട് പോയാൾക്ക് വയറിളക്കാനാ മരുന്ന് കൊടുത്തത്, സാധനം കിട്ടി. നമ്മൾ ആലോചിക്കുമ്പോൾ അത് തമ്മിലൊരു ബന്ധങ്ങളുമില്ല. നമ്മുടെ ജീവിതത്തിലെ കടങ്ങള്, സങ്കടങ്ങള്, വിഷമങ്ങള്, ദുഃഖങ്ങള്, ഇതൊക്കെ ഉള്ള ഒരു മനുഷ്യൻ ഇസ്തിഗ്ഫാർ ചൊല്ലണം എന്നാണ് അള്ളാഹു പറയുന്നത്, നബി തങ്ങൾ പറയുന്നത്. അത് ലസിമ, പതിവാക്കണം എന്നാ പറയുന്നത്. ഇത് നമ്മൾ അതിന്റെ അർത്ഥം നോക്കുമ്പോ എനിക്ക് പൊറുത്തരണേ അല്ലാ, എനിക്ക് പൊറുത്തരണേ അല്ലാ എന്ന് അള്ളാഹിനോട് പറയാ, ഇതാണല്ലോ ഇസ്തിഗ്ഫാർ. ഇതും എന്റെ ജീവിത പ്രശ്നവും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചിന്തിക്കണ്ട പ്രിയപ്പെട്ടവരെ. അള്ളാഹു പറഞ്ഞോ അതൊരു മരുന്നാണെന്ന്, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞോ അതൊരു മരുന്നാണെന്ന്, എങ്കിൽ അത് നമ്മൾ അങ്ങോട്ട് അംഗീകരിക്കുക, അത് നമ്മൾ അതങ്ങോട്ട് സ്വീകരിക്കുക. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാനും ജീവിതത്തിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിച്ചു തരാനുമുള്ള ഉപാധിയായി അള്ളാഹു പറഞ്ഞത് അത് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇസ്തിഗ്ഫാറാണ്. എങ്കിൽ അതിൽ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടതില്ല, അതിൽ പിന്നെ ശങ്കിക്കേണ്ടതില്ല. എല്ലാം മാറുന്ന ഒരേ ഒരു മരുന്ന് അള്ളാഹുലേക്ക് നമ്മൾ മടങ്ങുക, അള്ളാഹുലേക്ക് നമ്മളൊന്ന് തിരികെ പോവുക, എല്ലാ വിഷമങ്ങളും തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തുൽ കിറാം ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് പോയില്ലേ? അവരെല്ലാം അവരെ സ്വീകരിച്ചില്ലേ? എന്താണ് അവരുടെ കൈവശം ഉണ്ടായിരുന്നത്? ഒരുപാട് സമ്പത്തുമായിട്ടാണ് അവർ പോയത്. ചരിത്രങ്ങളിൽ കാണാം, യൂറോപ്പിന്റെ, ആഫ്രിക്കയുടെ, ഏഷ്യയുടെ പല ഭാഗങ്ങളിലേക്ക് അറബി മാത്രം അറിയാവുന്ന ഈ സ്വഹാബികൾ ചെന്നപ്പോ അവരുടെ ഭാഷ അറിഞ്ഞിട്ടല്ല അവരോട് പ്രബോധനം ചെയ്തത് ഇസ്ലാമിനെ കുറിച്ച്. ഓരോ രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ ഭാഷകളോ അവരുടെ അവരോട് എങ്ങനെ ആ സമൂഹ കമ്മ്യൂണിറ്റിയോട് ആശയവിനിമയം നടത്തണമെന്ന വിജ്ഞാനം കരസ്ഥമാക്കിയിട്ടല്ല അവർ ചെന്നത്. അവർ അള്ളാഹുവും റസൂലും പറഞ്ഞതനുസരിച്ച് അങ്ങോട്ട് ജീവിച്ചു. വാക്ക് പ്രവൃത്തി, വാക്കും പ്രവൃത്തിയും മനസ്സും ഒത്തുകഴിഞ്ഞാൽ പിന്നെ ആശയവിനിമയത്തിന് പിന്നെ ഭാഷകളുടെ ആവശ്യമില്ല.
പ്രസക്തിയില്ല. സ്വഹാബത്തുൽ കിറാമിന്റെ ജീവിതം ഇങ്ങനെയായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. ഏത് രാജ്യത്തേക്കും ഏത് ശത്രുവിന്റെ മുമ്പിലേക്കും ആരുടെ അടുത്തേക്കും അവർക്ക് പോകാം. അവർ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അവരെ സ്വീകരിച്ചു. അവർ പറയുന്ന ആശയങ്ങൾ ഗണ്ണിക്കാൻ, അവർ പറയുന്ന ആ തത്വങ്ങൾക്ക് എതിരായിട്ടൊന്ന് പറയാൻ അവരുടെ കൈവശമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു വർത്തമാനകാല യുഗത്തിൽ എല്ലാത്തിന്റെയും യുക്തിക്ക് പിറകെ പോകുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ യുക്തിയും അതിന്റെ അർത്ഥങ്ങളുമൊക്കെ നമ്മൾ തേടുകയും അന്വേഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം നമ്മൾ ഇത് അള്ളാഹു എന്നോട് പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ് എന്ന ആ ഒരു ഉറപ്പിന്മേൽ ഇത്തരം ജീവിത നിഷ്ഠകൾ, ഇത്തരം അള്ളാഹും ഹബീബും പഠിപ്പിച്ച വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ ഓരോ സമയം കണ്ടെത്തി അതിനൊക്കെ നമ്മൾ ആ രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ടെൻഷനുകളും എല്ലാം മാറും എന്ന് അള്ളാഹും ഹബീബും നമുക്ക് വാഗ്ദാനം ചെയ്യുമ്പോ അതിന്റെ അപ്പുറത്തേക്ക് പിന്നെ ഒരു വഴിയില്ല പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുക. അതുകൊണ്ട് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് ഖുതുബയിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ പതിവാക്കുക. പതിവാക്കിയാൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ. പലരും ജീവിതത്തിന്റെ ടെൻഷനുകളും പ്രയാസങ്ങളും കാരണമാണ് പള്ളിയിൽ വരാത്തത്, നിസ്കരിക്കാത്തത്, മറ്റു ഭൗതികമായ അതിനൊക്കെ മറന്നു കളയാവുന്ന ലഹരിയിലേക്ക് ആളുകൾ പോകുന്നത്. എങ്കിൽ അതിനേക്കാൾ ഏറ്റവും വലിയ ഒരു വഴി അള്ളാഹും അവന്റെ ഹബീബും ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അതിലേക്ക് ഒരു മനുഷ്യന് പൊക്കൂടെ? എത്ര സുന്ദരമായ ആശയം! ജീവിതാഭിവൃദ്ധി, സൗഖ്യം, സന്തോഷം എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഒരു കാര്യം ചെയ്യണം, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാറിനെ നിങ്ങൾ പതിവാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഏതെങ്കിലും ഒരു സമയം യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ എത്ര സമയം ഒരു ദിവസം നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനടക്കം നമ്മളെല്ലാവരും എത്ര സമയം നമ്മൾ അതിലൂടെ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു നിശ്ചിത സമയം വെച്ച് ഏതെങ്കിലും ഒരു ടൈം, സുബഹിന്റെ മുമ്പാകാം ശേഷമാവാം, ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അള്ളാഹുവിലേക്ക് ഈ പറയുന്ന ദിക്റുകളൊക്കെ ചൊല്ലി കുറച്ചു നേരം ഇരുന്നാൽ അതൊരു സമാധാനമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും നമുക്ക് വരും, കുടുംബപരമായി, സാമ്പത്തികമായി, ശാരീരികമായി. ഇതിനൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ഹിമ്മത്തും ഒരു മനസ്സും നമുക്ക് വേണ്ടേ? അത് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഗുളികകളാണ് ഇത്തരത്തിലുള്ളതായ വചനങ്ങൾ.
ഇത്തരത്തിലുള്ളതായ വാക്യങ്ങൾ ഇത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നതാണ് ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മോട് പറയുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഒരു സഹോദരൻ നമ്മുടെ പള്ളിക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിക്കുന്ന നിർമ്മാണ ഫണ്ടിലേക്ക് ഒരു രണ്ടായിരം രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല ആ സംഭാവനയെ കബൂലാക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കളെ പരലോക നന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവരത് നൽകിയിട്ടുള്ളത്. അള്ളാഹു ഒരു ജാരിയായ സ്വദഖയായി ആ സഹോദരനിൽ നിന്ന് നീ അത് കബൂലാക്കണേ റഹ്മാനെ. മറ്റൊരു സഹോദരൻ ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ പള്ളിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ, ഈ രണ്ട് സംഭാവനകളെ കൊണ്ടും എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവരുടെ ഹലാലായ മുറാദുകൾ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഉദ്ദേശങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും അവരുടെ ജീവോ ജീവിതോപാധികളിലും അവരുടെ കച്ചവടങ്ങളിലുമൊക്കെ നീ ഐശ്വര്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്തെങ്കിലും തടസ്സങ്ങൾ അവർക്കുണ്ടെങ്കിൽ അതെല്ലാം ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ തട്ടിമാറ്റി റാഹത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ പള്ളിയുടെ ആ പടിഞ്ഞാറ് സൈഡിൽ മരണ താമസിച്ചിരുന്ന ആ കണ്ണൂരിലെ ഒരു ഹാജിയര് മരണപ്പെട്ടുപോയി. നമുക്കറിയാം, നമ്മുടെ പള്ളിക്കൊക്കെ വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ ഒരു മനുഷ്യനാണ്. നമ്മുടെ ഈ മൂന്നാം നില പണിയുന്ന സമയത്ത് അതിന്റെ ചുറ്റും കെട്ടാനുള്ള മുഴുവൻ കട്ടയും തന്നത് അദ്ദേഹമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടുപോയി. അതൊക്കെ വലിയൊരു തൗഫീഖാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയാലും ആ പള്ളിയിൽ ആ കട്ട നിലനിൽക്കുന്ന കാലത്തോളം അതൊരു ജാരിയായ സ്വതക്കയാണ്. അദ്ദേഹം ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ടാകാം.